റഷ്യയും ഉത്തര കൊറിയയും നേരിട്ടുള്ള പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു. ജൂൺ പതിനേഴ് മുതൽ പ്രതിമാസം രണ്ട് തവണ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് ഉത്തര കൊറിയൻ റെയിൽവേ മന്ത്രാലയവുമായി ധാരണയിലെത്തിയതായി റഷ്യൻ റെയിൽവേ പ്രഖ്യാപിച്ചു. കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപതിൽ യാത്ര നിർത്തിവെച്ചതിനു ശേഷം ആദ്യമായാണ് ഇത്തരമൊരു നീക്കമെന്ന് റഷ്യൻ റെയിൽവേ അറിയിച്ചു. റഷ്യയ്ക്കും ഉത്തര കൊറിയൻ തലസ്ഥാനമായ പോങ്യാങ്ങിനുമിടയിലുള്ള ട്രെയിൻ റൂട്ടാണ് പുനരാരംഭിക്കുന്നത്. പതിനായിരം കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ളതും എട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതുമായ ഈ യാത്ര ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തുടർച്ചയായ റെയിൽപാതയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചൈനയുടെ വടക്ക് കിഴക്കൻ അതിർത്തിയോട് ചേർന്നുള്ള ഉത്തര കൊറിയൻ നഗരമായ പോങ്യാങ്ങിനും റഷ്യയിലെ ലെബറോസ്വിസ്കിനും ഇടയിലുള്ള മറ്റൊരു സർവീസ് രണ്ട് ദിവസത്തിനു ശേഷം പുനരാരംഭിക്കും. ഈ സർവീസുകൾ കൊറിയൻ സ്റ്റേറ്റ് റെയിൽവേ ആയിരിക്കും നടത്തുക. റഷ്യയിലെ ഫാർ ഈസ്റ്റിലെ വ്ളാഡിവോസ്റ്റോക്കിനും ഉത്തര കൊറിയൻ തുറമുഖ നഗരമായ റാസണിനുമിടയിൽ ഇരു രാജ്യങ്ങളും ഇതിനകം ഒരു പാസഞ്ചർ റെയിൽ സർവീസ് നടത്തുന്നുമുണ്ട്.